ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 2024-ലെ ഔദ്യോഗിക വോട്ടെണ്ണലിനു മുൻപുള്ള എക്സിറ്റ് പോളുകൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. ഓരോ സംസ്ഥാനത്തും ഏത് പാർട്ടിക്ക് മുൻതൂക്കമുണ്ടാകുമെന്ന് പ്രവചിക്കാൻ പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും സെഫോളജിസ്റ്റുകളും ഡാറ്റ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് പുറത്തുവിടുന്ന സർവേ എത്രത്തോളം കൃത്യമായിരിക്കുമെന്ന് മുൻ സർവേകൾ ആധാരമാക്കി നമുക്ക് നോക്കാം.
ഡോക്ടർ പ്രണോയ് റോയ് ഇന്ത്യൻ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 1984-ൽ നടത്തിയ പ്രവചനം 100% തെറ്റായിരിക്കുമെന്ന് അന്നത്തെ കർണാടക മുഖ്യമന്ത്രി രാമകൃഷ്ണ ഖഡ്കെയുടെ വാക്കുകളെ പാടെ തെറ്റിക്കുന്ന റിസൾട്ടായിരുന്നു അന്നുണ്ടായത്. പ്രണോയ് റോയ് പ്രവചിച്ചതുപോലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ രാജീവ് ഗാന്ധിയുടെ congress സർക്കാർ അധികാരത്തിലേറി. 1980 മുതൽ 2019 വരെ ഇന്ത്യയിൽ 833 തെരഞ്ഞെടുപ്പ് സർവേകൾ നടന്നിട്ടുണ്ട്. ഇതിൽ 75%-വും ശരിയായ ഫലപ്രഖ്യാപനം നടന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സർവേകൾ ഏറ്റവും ഫലപ്രദമായി നടത്താവുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. സ്വതന്ത്ര ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മൂന്ന് ഘട്ടമായി തിരിച്ചാൽ 1952 മുതൽ 1977 വരെ നീളുന്ന ആദ്യ കാൽ നൂറ്റാണ്ട് 80%-വും ഭരണകക്ഷിക്ക് അനുകൂലമായിരുന്നു. രണ്ടാം ഘട്ടമായ 1977 മുതൽ 2002 വരെ നീണ്ടുനിന്ന കാൽ നൂറ്റാണ്ടിൽ ഭരണവിരുദ്ധ ജനവിധികളായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാം ഘട്ടമായ 2002 മുതൽ ഇന്നുവരെ ഭരണകക്ഷി ജയിക്കുവാനും തോൽക്കുവാനും തുല്യ സാധ്യതയാണുള്ളത്.